ഞാനും ഇരുന്നേനെ നീ പേരിന്ത പേന പോയി മയിര് ഇല്ല പുറയിലുണ്ട്. പേന പേന നീ കാലിങ്ങനെ കവച്ച് വെക്കരുത്, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ കയറി ഇങ്ങോട്ടിരിക്കണം. അയല രാജു രാജു എന്നാ പേരാ? ചെറുപ്പത്തിൽ ഒരു സിനിമയിൽ മരിച്ചവരെ വേറെ സിനിമയിൽ കണ്ടപ്പോൾ. എടാ ഇത് ശരിയാ കേട്ടോ, എനിക്കും പണ്ട് ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് മയിരൊക്കെ. അന്ന്
That's not right.
Mana забор da bor, mana mana to'g'rimda забор da bor.
Qaysi resalkadami?
Да, да. Bu o'zingga qarang, o'zingga qarang.
In order to change, I have to be something I'm not.
Ha, bo'ldi, o'zingga qarang. Voy! Flex it.
I came here to turn things around, to become the best in the world.
Bo'ldi, bo'ldi.
Unless I beat
Tashlamasa bo'ldi yana hayashga.
എന്തോ മനസ്സിലായില്ല, എന്തോ മയിലാണ്. ആ കടൽ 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 മുമ്പാ. ആടാ ഇതടയ്ക്ക് പറ്റുന്ന നമ്മുടെ ടീംമേറ്റ് കയറി പോകുമ്പോ ലോബിയിൽ റിച്ച് പ്ലെയറിൻ്റെ ഷോ കണ്ടു നിൽക്കുന്ന റിസോഴ്സ് പാക്ക് ഒന്നും തന്നെ ഡൗൺലോഡ് ചെയ്യാത്ത ഞാനും റിസോഴ്സ് പാക്ക് ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഇവന്മാരൊക്കെ എന്തിനിങ്ങനെ കാണിക്കുന്നേ ഉറങ്ങുന്നത്? ഒരു മനുഷ്യനും ഇത് ചെയ്യത്തില്ല. റിസോഴ്സ് പാക്ക് ആരും ഡൗൺലോഡ് ചെയ്യത്തില്ല. എനിക്ക് തോന്നുന്നു ഭയങ്കര റയറാ മയിര് റിസോഴ്സ് പാക്ക്. കോണാത്തിലെ ജി ബി എല്ലാം ഡൗൺലോഡ് ചെയ്ത് ആർക്കാ ഇത്ര കടുപ്പ്? ടീംമേറ്റിൻ്റെ പോലും മിക്ക ഡ്രസ്സും നമുക്ക് കാണാൻ മേല.
മൊട്ടയിൽ കൂടോ
എല്ലാ മാച്ചിലും ഏറ്റവും ആദ്യം പെട്ടിയാവുകയും അടുത്ത കളി ഉടനെ തുടങ്ങാൻ പ്രാർത്ഥിക്കുന്നു. ഇതുപോലൊരു കള്ള പുണ്ടച്ചി മോൻ എൻ്റെ കസിൻ എൻ്റെ കൂടെ കളിക്കുന്നത്, ഇതുപോലൊരു പരനാറി ഞാൻ കണ്ടിട്ടില്ല. അവൻ ചത്തു കഴിഞ്ഞ ഉടനെ അയ്യോ തലവേദന, അവൻ്റെ കൊതം വേദനയാണ്, അവൻ്റെ കോണം വരെ വേദനയാണ് അവൻ പറയുന്നത്. അവൻ ചത്ത് അവൻ കയറിപ്പോയി ചത്ത ഊമ്പി ഊമ്പി, പിന്നെ അവൻ കളിക്കത്തില്ല, പിന്നെ അവൻ പിണങ്ങിപ്പോവുക. അവൻ്റെ കൊതം വരെ കണ്ടിച്ചു കളയാം മൈരൻ്റെ.
കൂടോത്രം പ്യാരി പറഞ്ഞു കേട്ടപ്പോ ചാത്ത സേവ അപകട.
അയ്യോ ഇതുപോലെ ഇങ്ങനെ ചാത്തസേവയും ചെയ്യും.
ചില കള്ള പുണ്ട മക്കളൊക്കെ അയ്യോ ചാകണേ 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 എന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ചില പുണ്ട മക്കളുണ്ട്.
പറ്റാൻ വേണ്ടി
നമ്മുടെ ടീംമേറ്റ്, നമ്മുടെ സ്വന്തം ചങ്ക് തന്നെയാണ് അത്. കള്ളപ്പുറി വെറും മയിരണാണ്.
എന്നോട് ക്ഷമിക്കണം. ശ്ശെ, ഇതെവിടെ കളയാ?
സാറന്മാരെ എന്തെങ്കിലും തരണേ. രണ്ടു മൂന്ന് ദിവസമായി വല്ലതും കഴിച്ചിട്ട്, ആഹാരം കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ.
ദാ,
ഏ മുട്ടയോ?
ടീംമേറ്റ് ത്രീ
കൊണ്ടേ പുഴുങ്ങി തരടോ.
എസ് I മുദ്രയുള്ള മുട്ടയാ, ഇതാവില്ല.
പക്ഷെ എന്തൊക്കെയാ നോക്കണേ?
താൻ ഇങ്ങനെ ഒരു അന്ധവിശ്വാസിയായി പോയല്ലോ. ഇക്കാലത്ത് വല്ലവരും ഇങ്ങനെയൊക്കെ ചെയ്യുവോ?
എനിക്കറിയാം, but actually the spiritual formula.
എന്നെ അപരാധമാണോ അത്? പിന്നെ മിൽട്ട
I come to say goodbye.
Where are you going?
Ah, it's not a little trip.
എടാ, മിൽട്ട മാറുവാടാ, എന്ത് അപരാധമാടാ. ഷോ കൊണ്ട് കളയുക അവന്മാർ. ഞങ്ങൾ ആദ്യമൊക്കെ ഇറങ്ങിയിരിക്കുന്ന മിൽട്ട പവറിലായിരുന്നു. പവർ കൊണ്ട് അവന്മാർ കുണച്ചുകുത്തി കളഞ്ഞു. മിൽട്ട പവർ അവന്മാർ കളഞ്ഞു. വെറും അപരാധമാക്കി, കരയപരാധമാക്കി മിൽട്ട പവർ. ഒരു അണ്ടി അവിടെ ഇറങ്ങുന്നില്ല ഇപ്പോൾ പണ്ടത്തെ പോലെ. എന്നെ മയിര് ഇനി മിൽട്ടയും കൊണ്ട് തൊലയ്ക്കുക. ഇങ്ങനെയൊക്കെ നമ്മുടെ ഇതിൽ കാണിക്കും. ഇതൊക്കെ വരുന്നത് എങ്ങനെയാ ദൈവം തമ്പുരാൻ അറിയാം. മയിര് മിൽട്ടയും കൊണ്ട് കളയാൻ കള്ളപ്പുണ്ട മക്കൾ.
Charlie, will I ever see you again?
Sure. Sure you can. You know, goodbyes aren't forever.
Then, goodbye, Charlie.
അടാ കണ്ടോ, മയിര് മിൽട്ട കൊണ്ട് കളയുകയാടാ. എന്നെ മയിരാ ഇത് എന്നാ അപരാധം.
I love you.
ഇനി ഇവിടെ ഇവിടെ ഒരു കിഴങ്ങൻ മയിലന്മാർ ഇറങ്ങത്തില്ല. തന്നെടാ. One second vibe. എന്നെ കരയപരാധോടാ കാണിച്ചിട്ട് പോയ മയിര്. ഇന്നിത്ര ഉള്ളൂ, ഊമ്പിയ മതി. ശരി, ഓക്കെ, ബൈ.